അക്ബറും നെവിനും ആദിലയും കൂടി ഇരുന്ന് കാർ വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ്. അക്ബർ പറയാണ്, ഡൽഹിയിലൊക്കെ സെക്കൻഡ് ഹാൻഡ് കാറുകൾക്ക് ഭയങ്കര വിലക്കുറവാണ്. ഫോർച്യൂണർ കാറ് എൻ്റെ ഫ്രണ്ടിന് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പം തന്നെ ഇവർ ഭയങ്കര അതിശയത്തിൽ ചോദിക്കുന്നുണ്ട്, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഫോർച്യൂണറോ? രണ്ടായിരത്തി പത്ത് മോഡൽ പഴയ ഫോർച്യൂണർ എന്ത് രസമാണെന്നറിയാമോ? ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് നമ്പർ മാറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നെവിന്. അന്നേരം പറഞ്ഞ ചെറിയ എമൗണ്ട് കൊടുത്ത് ഇവിടുത്തെ നമ്പർ എടുത്തെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അക്ബർ പറഞ്ഞ് എൻ്റെ വൈഫിൻ്റെ നാട്ടിലുമൊക്കെ ഇതേ കണക്ക് വിലക്കുറവിൽ കാറുകൾ സെക്കൻഡ് ഹാൻഡിന് കിട്ടും. എനിക്കൊരു ഫോർച്യൂണറോ അല്ലെങ്കിൽ ഇന്നോവയോ എടുക്കണമെന്നാണ്. ഫാമിലിയായിട്ടൊരു വലിയ കാറ് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അത് നല്ലതായിരിക്കുമല്ലോ. അപ്പം അവൾ UP അല്ലേ, അപ്പോൾ അവൾക്ക് എടുക്കാൻ എളുപ്പമാണ്. അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ ഓടിച്ച് കൊണ്ടുവരണം. അപ്പം നെവിൻ ചോദിക്കുന്നു, അത്രയും ദിവസം എടുത്തോ ഇവിടെ വരോ, ആ പിന്നെ അല്ലാതെ തലയിൽ വെച്ച് കൊണ്ടുവരുമോ എന്ന് അക്ബർ ചോദിക്കുന്നു. അപ്പോൾ അതൊരു ഫണ്ണായിട്ട് ഓടിച്ചിങ്ങ് പോരാലോ എന്ന് ആദില പറയുന്നുണ്ട്. ഒരു ലക്ഷം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കെ എൽ രജിസ്ട്രേഷൻ ഒക്കെ ആയി കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയാണ്, അന്നേരം ഒന്ന് പോകണമല്ലോ. ആദിലയോട് പറയാം, നമുക്ക് രണ്ടുപേർ കൂടെ പോയി അവിടെ പോയി വാങ്ങിക്കാം, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഓടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം കാറ്. ഫണ്ണ് വ്ളോഗൊക്കെ എടുത്തെടുത്ത് വരാമെന്ന് പറയുന്നുണ്ട് ആദില. പത്തയ്യായിരം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് കറക്റ്റാണെന്ന് നോക്കി തന്നിട്ട് നമുക്ക് ഓടിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ കൂടെ വരുമെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. എന്തായാലും അവർ മൂന്ന് പേര് ഇന്ന് ആ ഊഞ്ഞാലിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഒരാ അവർ മൂന്ന് പേരും സംസാരിക്കുന്നതിൽ ഒരാളെപ്പോലും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല. ആദ്യം അക്ബർ പറഞ്ഞത്, അക്ബർ ആ സരിക ചേച്ചി ഉള്ള സമയത്ത് സരിക ചേച്ചി ഞാൻ പേടിപ്പിച്ചു, ടോയ്ലറ്റിൽ പോയിട്ട് പുള്ളി ഇങ്ങോട്ട് വരുന്ന സമയത്തൊന്ന് വരട്ടാൻ വേണ്ടി നിന്ന്, അങ്ങനെ ആ ചേച്ചിയാണെ ഒന്നാമത് പേടിച്ച് വരണ്ട് ഇങ്ങനെ രാമ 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 ഇങ്ങനെ പാടിക്കൊണ്ടാണിങ്ങനെ വരുന്നത്. അപ്പം ഞാൻ വരട്ടി. അപ്പം ഏതോ ഒരു ഫിലിമിനകത്ത് കെ പി സി ലളിത വരണ്ടിട്ട് ഇങ്ങനെ പേടിച്ച് വരണ്ട് ഇങ്ങനെ എന്തോ കരയുന്ന ഒരു സീനൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു അക്ബർ. ഭയങ്കര ചിരിച്ച് അവരെല്ലാവരും ചിരിച്ച് ചിരിച്ചിരുന്ന്. എന്തായാലും ഇന്ന് ആരുടെയും പരദൂഷണം അക്ബറിൻ്റെ ടീമിനകത്തുനിന്ന് കേൾക്കുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം ഏകദേശം ഉറങ്ങാനായിട്ട് റൂമിലേക്ക് പോയിരിക്കുകയാണ്.